Hello everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു school stationery hawl video ആണ്. സ്കൂൾ തുറക്കാനായി, അപ്പം നമ്മളൊരു school stationery hawl video ആണ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ പഴയത് രണ്ട് മൂന്ന് സാധനങ്ങളുമുണ്ട്, പുതിയത് കുറച്ച് സാധനങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് അല്ലറ ചില്ലറ ഇനിയും വാങ്ങാനുണ്ട്. കീ ചെയിൻ, പേപ്പർ കട്ടർ, അതേപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങാനുള്ളൂ. അപ്പം അതൊക്കെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതുകൊണ്ടിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ള മെയിനായിട്ടുള്ള സാധനങ്ങളാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ബാഗൊന്നും പുതിയത് മേടിച്ചില്ല, പഴയത് തന്നെയാണ്. അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ബാഗിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ബാഗ് കേട്ടോ. കഴിഞ്ഞ വർഷം മുതലേ ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതെന്ന് പറയുന്നത് FB എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു ബ്ലാക്ക് കളർ ബാഗാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബാഗാണ്. 800 രൂപ എന്തോ ആയിരുന്നു ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൽ എല്ലാത്തിലും ഇങ്ങനെ ഒരു സാധനമുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഞാൻ വെട്ടി കളഞ്ഞു കേട്ടോ. കാരണം കീ ചെയിൻ ഇടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ ഇടുമ്പോൾ എന്തോ പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ശബ്ദത്തിന് ചെറിയ മാറ്റം ഉണ്ടാവും, അത് ജലദോഷം വന്നതാണ് ഗൈസ്. പിന്നീട് ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ബാഗ് എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് ഐറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുപ്പി. ഞാൻ ഇതൊക്കെ രാമചന്ദ്രനിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം രാമചന്ദ്രനിൽ നിന്നാണ് ഞാനിതെല്ലാം വാങ്ങിച്ചത്. കാരണം ഞാനെൻ്റെ കസിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് സാധനങ്ങളെല്ലാം നല്ലോണം വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. എന്നാലും വലിയ കുറച്ച് സാധനങ്ങളൊക്കെ ഇനിയും വാങ്ങാനുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ കുപ്പി വന്നിട്ടുള്ളത്. 55 റുപ്പീസ് എങ്ങാണ്ടായിരുന്നു ഇതിൻ്റെ പ്രൈസ്. അതെ, 55 റുപ്പീസാണ് ഇതിൻ്റെ വില വന്നിട്ടുള്ളത്. ഒരു റോസ് ഗോൾഡ് കളറിലുള്ള കുപ്പിയാണ് ഗൈസ്. പ്ലാസ്റ്റിക്കാണ് ഞാൻ എല്ലാ പ്രാവശ്യവും എടുക്കാറ്. സ്റ്റീലിൻ്റെത് താഴെ വീണ് കഴിഞ്ഞാൽ ചെളുങ്ങി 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 പിന്നീട് എല്ലാ വർഷവും വാങ്ങേണ്ടിയൊക്കെ വരും. പക്ഷേ സ്റ്റീലിൻ്റെത് നല്ല ക്വാളിറ്റിയാണ്. പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ വില കുറവുമാണ്. അതേപോലെ തന്നെ താഴെ വീണ് കഴിഞ്ഞാൽ അത്ര കുഴപ്പമില്ല, ചിലതൊക്കെ പൊട്ടും കേട്ടോ. ഓക്കെ, പിന്നീടെന്ന് പറയുന്നത് ഫയലാണ്. ഫയല് വന്നിട്ട് ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ക്ലിയർ ഫയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബട്ടൺസ് വരുന്ന ടൈപ്പ് തുറക്കാനും ഒക്കെ പറ്റുന്ന ഫയലാണ് കേട്ടോ. കണ്ടോ, ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് പേരൊക്കെ എഴുതാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഓക്കെ, ഇവിടെ പേരും കാര്യങ്ങളും ഒക്കെ എഴുതാനുള്ളൊരു സ്പേസ് ഉണ്ട്. മിക്കവാറും ഞാനിവിടെ ഒന്നും എഴുതില്ല കേട്ടോ. എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കോട്ടോ കാര്യങ്ങളോ എഴുതിയിട്ട് വെക്കും. പേരൊന്നും എഴുതേണ്ട ആവശ്യമില്ല, എനിക്കറിയാമല്ലോ എൻ്റെ കയ്യിൽ ഏതാണെന്ന്. പിന്നെ വേണമെന്നുള്ളവർക്ക് പേരൊക്കെ എഴുതി വെക്കാം. ഇതിന് 20 രൂപയായിരുന്നു വില വന്നിട്ടുള്ളത്. അവിടെ ഓപ്പൺ ഫയലും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ട്രാൻസ്പാരൻറ്റ് ഫയലാണ് എടുത്തത്. പാക്കറ്റ് പോലും പൊട്ടിച്ചിട്ടില്ലായിരുന്നു. ഞാൻ പാക്കറ്റ് തുറന്ന് എടുത്തുകൊണ്ട് വന്ന സാധനമാണ്. പിന്നെ ഇവിടെ ഉള്ളത് പൗച്ച്. ഈ ഒരു പേസ്റ്റൽ ബ്ലൂ കളർ പൗച്ചാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ആൻഡ് മാജിക്കൽ ടൈം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു യൂണിക്കോണിൻ്റെ പൗച്ച്. സോ ഇത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ എന്ത് ചെയ്യാം, ഫോമ് മെല്ലെ എടുത്തങ്ങ് കളയാം. ഓക്കെ ഗൈസ്, പിന്നീട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ബുക്കാണ്. ഞാൻ പൊസിഷൻ ചെറുതായിട്ടൊന്ന് മാറ്റി. പിന്നെ ഇനി കുറച്ച് നേരം ഞാൻ അവിടെ തന്നെ പോയിരിക്കും, കാരണം ഇവിടുത്തെ ലൈറ്റ് അത്ര പോരാ. സോ ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്രയുമാണ് നമ്മൾ വാങ്ങിയത് ഗൈസ്. 1, 2, 3, 4, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20 ബുക്കുകളുണ്ട്. സോ 10 വൈറ്റും 10 വരേനുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിതിൻ്റെ അകത്തുള്ള ഫോം എടുത്ത് കളഞ്ഞു. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, കണ്ടോ, നല്ല സ്പേസ് ഉണ്ട്. ഇതിന് ഒരു ക്യൂബ് ഷേപ്പിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഭംഗി, ഒരു ക്യൂട്ട് ലുക്ക് ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഈ ഫോം ശരിക്കും ഇതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ ഭയങ്കര ഹാർഡായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് തോന്നും ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മൾ ഈ ഫോം എടുക്കുമ്പോൾ ഇത് ചപ്പിച്ചുളിഞ്ഞ് പോകുമെന്ന്. പക്ഷേ ഞാൻ ഫോം എടുത്തപ്പോൾ ഫോം ഇരുന്ന പോലെ തന്നെയുള്ളൊരു ലുക്കാണ്. സോ അങ്ങനെ പൗച്ച്. ഈ ഫോം നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കാം. മാറ്റി വെക്കട്ടെ. പിന്നീടുള്ളത് ഇതൊരു പഴയ സാധനമാണ്. ഇത് എൻ്റെ ഒരു ലോങ് സ്കെയിലാണ്. നമ്മൾ ഈ അസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്ന ചെയ്യുന്ന നേരത്ത് A4 ഷീറ്റിൻ്റെ ബോർഡർ വരയ്ക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നൊരു സാധനമാണ്. പിന്നെ A4 ഷീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എന്നും ഒരു സ്റ്റോറുണ്ട്. ആ സ്റ്റോറിൽ നിന്നാണ്, ഇവിടെ നിന്നാണ്, ഞാനൊരു കടയുണ്ട്, ആ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങൽ. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവിടെ വില കുറച്ച് കിട്ടും. അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ വാങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, വെച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും സ്കൂൾ തുറപ്പിന് അപ്പം തന്നെ അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊന്നും കാണില്ലല്ലോ. അപ്പം നടരാജിന്റെ 621 എന്ന് പറയുന്ന ഒരു അടിപൊളി സ്കെയിലാണ്, 30 സെൻറ്റിമീറ്ററിന്റെ പറയാൻ മറന്നുപോയി. പിന്നീടുള്ളത് നെയിം സ്ലിപ്പ്. നെയിം സ്ലിപ്പ് ഡോറേമോന്റെ നെയിം സ്ലിപ്പാണ് ഗൈസ് ഞാൻ എടുത്തത്. കാരണം അവിടെ ചോട്ടാ ഭീം, കാറ്, ബൈക്ക്, ഇതൊക്കെ ബെൻഡൻ ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെയാണുള്ളത്. അതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടിട്ട് ഞാൻ ഡോറേമോൻ അവിടെ ഇരുന്നതിൽ എനിക്കിഷ്ടപ്പെട്ടതിൽ ഒരെണ്ണമാണ് ഡോറേമോൻ. അപ്പോൾ ഞാൻ അതെടുത്തുകൊണ്ട് വന്നു. പിന്നീടെന്ന് പറയുന്നത് ബ്രൗൺ പേപ്പറാണ്. ബ്രൗൺ പേപ്പറിൽ പറയാനാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഞാൻ സ്റ്റിക്കറൊക്കെ ഇറക്കി ഉണ്ടായിരുന്നു. ഇതിൽ ഞാൻ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള ബ്രൗൺ പേപ്പറാണ് വാങ്ങിച്ചത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേത് വാങ്ങാനാണെങ്കിലും ഒന്നാമത് കാര്യം 2 ദിവസം കഴിയുമ്പോൾ കീറും. ഇതാകുമ്പോഴത്തേക്കിനും ആ ഒരു പ്രശ്നം ഇല്ല. ഓക്കെ, കീറില്ല. ഓക്കെ, അപ്പം അത് ഒരു ഫാക്റ്റാണ്, നല്ല ഒരു ഇതാണ്. പിന്നെ കുറച്ച് കട്ട് ചെയ്ത് കളയേണ്ടി വരും ചെറിയ ബുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ. വലിയ ബുക്കിന് കറക്റ്റ് അളവാണ്. ടെക്സ്റ്റ് പൊതിയുന്ന റോളില്ലേ, അതിന്റെ ഒരു അളവാണ് ഗൈസ് ഈ ഒരു ഇതിലെന്ന് പറയുന്നത്. But it was good. ഒരു പരുപരുത്ത ഭാഗമുണ്ട്, അത് ഉള്ളിൽ പോവുകയും സ്മൂത്തായിട്ടുള്ള ഒരു ഭാഗമുണ്ട്, ഈ ഒരു ഭാഗം. അത് നമ്മൾ പുറത്ത്, അതായത് ആ സ്മൂത്തായിട്ടുള്ള ഭാഗം പുറത്ത് വരുന്ന രീതിയിലും പരുപരുത്ത ഭാഗം അകത്ത് പോകുന്ന രീതിയിലും തന്നെ നമ്മൾ പൊതിയണം, എന്നാലേ നെയിം സ്ലിപ്പ് പൊട്ടുള്ളൂ. സോ അങ്ങനെ 2 റോൾ എടുത്തു ഗൈസ്. കാരണം ടെക്സ്റ്റ് ഉണ്ട്, നോട്ടുണ്ട്, രണ്ടിനും പൊതിയുണ്ട്. അപ്പോൾ ഒരെണ്ണം ടെക്സ്റ്റിന് ഒരെണ്ണം നോട്ടിന്, അങ്ങനെ എടുത്ത്. പിന്നെ ഇത് ഇപ്രാവശ്യം ഞാൻ പെൻസില്, ഇറേസർ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയില്ല. പകരം എന്ത് ചെയ്തെന്നറിയാമോ? പകരം ഇതാ ഇങ്ങനെയൊരു കിറ്റ് കിട്ടും, അപ്സര പ്ലാറ്റിനം കിറ്റെന്ന് പറഞ്ഞിട്ട് ഒരു കിറ്റ് കിട്ടും. ആ കിറ്റ് മേടിച്ച് 25 രൂപയുള്ളൂ. ഇതിന്റെ അകത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കൊരു 2 പെൻസിലുണ്ടാവും. അപ്സരയുടെ 2 പെൻസിൽസ് ഉണ്ടാവും. നമ്മുടെ നോർമൽ അപ്സര പെൻസിലില്ലേ അത് തന്നെ, അതിന്റെ രണ്ടെണ്ണം ഉണ്ടാവും. പിന്നീട് അപ്സരയുടെ തന്നെ ഒരു സ്കെയിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എറൈസർ ഉണ്ടാവും. വലിയ അപ്സരയുടെ വലിയൊരു എറൈസർ ഇല്ലേ, സോ അപ്സരയുടെ ഒരു വലിയ എറൈസർ ഉണ്ടാവും. അതേപോലെ തന്നെ അപ്സരയുടെ ഒരു കട്ടറും ഉണ്ടാവും ഗൈസ്.
പക്ഷെ എനിക്ക് ഈ ഒരു കട്ടർ വലിയ ഇഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വെട്ടുമ്പോഴത്തേനും ഭയങ്കര ഇറങ്ങിയിട്ടായിരിക്കും. എനിക്ക് ചെറിയ മുൻപ് ഇഷ്ടം അത് കൊണ്ടിട്ട്. അപ്പം അത്രയും സാധനങ്ങളുള്ള ഒരു സെറ്റാണ് വാങ്ങിച്ചത്. ഇപ്രാവശ്യം പെൻസിലൊന്നും വേണ്ടി വരത്തില്ലല്ലോ, എയ്ത്തല്ലേ. പിന്നീട് ഇതൊരു സ്പെഷ്യൽ ജോമെട്രി ബോക്സാണ് ഗൈസ്. ക്ലാസ്മേറ്റിൻ്റെ വിക്ടർ എന്ന് പറയുന്ന ഒരു ജോമെട്രി ബോക്സാണ് ഇപ്രാവശ്യം വാങ്ങിച്ചത്. അവിടെ പോയപ്പോൾ ഒരുപാട് വെറൈറ്റി ടൈപ്സ് ഉണ്ടായിരുന്നു. ഫാബ്രിക് കാസ്റ്റൽ, ക്ലാസ്മേറ്റിന് തന്നെ പല വെറൈറ്റീസ്. ഇവിടെ ബ്ലാക്ക് കളർ കറുമ്പിപ്പൂച്ചയില്ലേ, അത് ഭയങ്കര ബഹളമാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഓക്കെ, അപ്പം ഇത് ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ കളറ്. പിന്നീട് ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ ഒരു ആകെയുള്ളൊരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയത് ഇതിങ്ങനെ അടങ്ങിയിരിക്കാൻ ഇതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. രണ്ട് പെൻ. പിന്നെ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളത് നമുക്ക് സാധാരണ കോമ്പസിൽ വെക്കുന്നത് ഒരു പെൻസിലായിരിക്കും കിട്ടൽ. ഇവർ രണ്ട് പെൻസിൽ ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ട് പെൻസിൽസ് ഇതിൻ്റെ കൂടെ ഉണ്ട്. ശബ്ദം കാണും, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, പിന്നീട് ഒരു എറൈസർ, ഒരു ഷാർപ്പ്നർ, ഡിവൈഡർ, കോമ്പസ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ ആണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കണ്ടോ, ഞാനിപ്പോൾ കാണിച്ചു തരാവേ.
കണ്ടു, cutter, divider, compass, ഇത് eraser, scale, protractor, set squares, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ.
സോ അത്രയുമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ എടുത്ത് വെക്കാം. സോ അപ്പോൾ ഇത്രയും ജോമെട്രി ബോക്സ്. എയ്ത്ത് ആയതുകൊണ്ട് എൻ്റെ കയ്യിൽ ജോമെട്രി ബോക്സ് ഒക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ 45 ഡിഗ്രിയുടെ സെറ്റ് സ്ക്വയർ ഇല്ല, അതേപോലെ തന്നെ കോമ്പസ് ഇല്ല, അങ്ങനെ കുറച്ച് സാധനങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നീട് ഒരു ജെൽ പെൻ വാങ്ങിച്ചു ഗൈസ്, ജെൽ പെൻ. ഓക്കെ, ഈ ജെൽ പെൻ എക്സോടെ ഒരു അത്യാവശ്യം ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ജെൽ പെൻ. അത് നെയിം സ്ലിപ്പ് മേൽ എഴുതാൻ വാങ്ങിച്ചതാണ്. കാരണം നെയിം സ്ലിപ്പ് മേൽ സാധാ പെൻ വെച്ച് എഴുതിയാൽ തെളിയില്ല. അതുകൊണ്ട് ഈ ഒരു ജെൽ പെൻ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഹൈലൈറ്ററാണ്, ഒരു ഓറഞ്ച് കളർ ഹൈലൈറ്ററാണ് വാങ്ങിച്ചത്. ഇത് എഴുതി കാണിക്കാൻ പേപ്പറില്ല എൻ്റെ കയ്യിൽ, എന്ത് ചെയ്യാൻ കഴിയും? സോ പേപ്പർ പേപ്പർ എടുക്കാം. സോറി ഗൈസ്, നമുക്ക് പിന്നെ ഒരു വീഡിയോയിൽ, ഞാൻ പാക്കിങ് ചെയ്യുന്ന വീഡിയോയിൽ ബാഗ് പാക്കിംഗ് ഇടില്ലേ, ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് എഴുതി കാണിച്ചു തരാം. ഓറഞ്ച് കളർ ഡോംസിൻ്റെ ഒരു ഹൈലൈറ്റർ എടുത്തു. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ ടെക്സ്റ്റിൽ, അതൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെക്സിയുടെ ഒരു പാക്കറ്റ് പേന 60 രൂപയാണ് ഇതിൻ്റെ വില വന്നിട്ട്. 60ആണോ? അല്ല സോറി, 80 രൂപയാണ് ഇതിൻ്റെ വില വന്നിട്ട്. അതെ ഗൈസ്, 80 രൂപയാണ് ഇതിൻ്റെ വില. ഒരു പേനയ്ക്ക് 8 രൂപയ്ക്ക്. ഞാൻ കഴിഞ്ഞ വർഷം ഇതേ പേനയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്, 7 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം 8 രൂപയാക്കി ഗൈസ്. ഓക്കെ, പിന്നീടെന്ന് പറയുന്നത് ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.